ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ നല്ല റേറ്റ് കുറവിന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഫ്രീ അഡോപ്ഷൻ ആയിട്ട് ഒരു ക്രോസ് ബ്രീഡ് പപ്പി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസ് ഇതേപോലെ ഒരു 30 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ് പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്കിന്ന് ആദ്യമായിട്ട് സീരിയൽ നമ്പർ 1 നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ഷിറ്റ്സുവിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 10,500 ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, 10,500 രൂപ. അപ്പൊ സീരിയൽ നമ്പർ 1 തിരുവനന്തപുരം ഷിറ്റ്സുവിന്റെ പപ്പിയും വന്നിട്ടുണ്ട്. അതേപോലെ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസും വന്നിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് പപ്പീസ്. അപ്പോൾ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ബ്രീഡറെ. ഇതാണ് അവിടുന്ന് വന്നിരിക്കുന്ന പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ്. 2800 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിട്ടുള്ളത്. 5 പപ്പീസ് കൊടുക്കാനുണ്ട് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ്. മെയിൽ പപ്പീസും ഉണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടാമത് വന്നിരിക്കുന്നത് ഇടുക്കിയിൽ നിന്നാണ്. ജർമ്മൻ ഷിപ്പേഡിന്റെ 2 വയസ്സ് പ്രായമുള്ള ഒരു മെയിൽ ഡോഗാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിക്കുന്നത് 10,000 രൂപയാണ് ഈ മെയിൽ ഡോഗിന്റെ വില ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡ് 2 വയസ്സ് പ്രായമുള്ളത് അഡൽട്ട് മെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എന്നാലാണ് ബ്രീഡേഴ്സിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. മൂന്നാമത് നമുക്ക് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ലാബിന്റെ ക്രോസ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 60 ദിവസം പ്രായമുള്ള ലാബും കാനിഗോർസും ക്രോസ് ആയിട്ടുള്ള പപ്പീസാണെന്ന് പറയുന്നത്. 60 ദിവസമായിട്ടുള്ള ഫീമെയിൽ പപ്പി ഫ്രീ അഡോപ്ഷൻ ആണ്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ 4 കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ക്വാളിറ്റിയുള്ള ഡോബർമാന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്ത് KCIയിൽ 14,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ ക്വാളിറ്റിയുള്ള ഡോബർമാന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ കൊടുങ്ങല്ലൂർ നമുക്ക് 2 പപ്പീസാണ് വന്നിരിക്കുന്നത്. ഡോബർമാനും അതേപോലെ മാൽട്ടീസിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാൽട്ടീസിന്റെ പപ്പീസ് വന്നിട്ട് 3 പപ്പീസാണ്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് 16,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. മാൾട്ടീസ് എന്നാണ് ബ്രീഡിന്റെ പേര് വന്നിരിക്കുന്നത്.
വിത്തൗട്ട് KCIയിൽ 16,000 രൂപയാണ് വരുന്നത്. അപ്പൊ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് സെയിലായിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് സെയിലിൽ വന്നിട്ട് ജർമ്മൻ ഷിപ്പേഡുകളാണ് വന്നിരിക്കുന്നത്. 3 ജർമ്മൻ ഷിപ്പേഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ 5 തിരുവനന്തപുരം. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് 5 മാസം പ്രായമുള്ള മെയിൽ ജർമ്മൻ ഷിപ്പേഡാണ്, സെമി അഡൽട്ട്, 5 മാസം പ്രായമുള്ളത്. ഇതിന്റെ റേറ്റ് 8,000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇത് വന്നിരിക്കുന്നത് 5 വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിലാണ് വന്നിരിക്കുന്നത്. 5 വയസ്സ് പ്രായമുള്ളത് 10,000 രൂപയാണ് ഈ മെയിലിലെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാതും ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇത് 2 മാസം പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. 8,000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി പിറ്റ്ബുള്ളിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ 6 കായംകുളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പിറ്റ്ബുള്ളിന്റെ പപ്പീസ്, മെയിൽ പപ്പീസുണ്ട് ഫീമെയിൽ പപ്പീസുണ്ട്. 25 ദിവസം പ്രായം കഴിഞ്ഞത്. മെയിൽ പപ്പിക്ക് 11,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 10,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നല്ല APPTയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനുള്ള പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പൊ ബ്ലാക്ക് കളർ പപ്പീസിന് 3000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. Serial number 7 Alappuzha. Black colour puppies 3000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വൈറ്റ് കളർ പപ്പീസിൽ മെയിൽ പപ്പീസിന് 4000 രൂപയും ഫീമെയിൽ പപ്പീസിന് 3500 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ്. അതേപോലെ സെയിം ബ്രീഡറെ നമുക്ക് സെന്റ് ബെർണാഡിന്റെ ഒരു മെയിൽ പപ്പി വന്നിട്ടുണ്ട്. വിത്ത് KCIയിൽ 31,000 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. Saint Bernard male puppy. Serial number 8 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബെൽജിയം മലിനോയ്സിന്റെ KCI certified male പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് 25,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫാദറിന്റെ വീഡിയോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഫാദറിന്റെയും മദറിന്റെയും.
2 മെയിൽ പപ്പീസാണ് ഇനി കൊടുക്കാനുള്ളത്. KCA certified Belgium മലിനോയ്സിന്റെ മെയിൽ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. കോട്ടയാണ് ലൊക്കേഷൻ. 25,000 രൂപയാണ് റേറ്റ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ 9 മലപ്പുറമാണ് ലൊക്കേഷൻ. ന്യൂ ലൈൻ കിങ്ങിന്റെ ഒരു ബ്രീഡിംഗ് പെയർ. അപ്പൊ ഇതിന്റെ പെയർ റേറ്റ് 3000 രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ന്യൂ ലൈൻ കിങ്ങിന്റെ ബ്രീഡിംഗ് പെയറൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ ബൊക്കാറോടെ സീറോ കള്ളി ചിക്സാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് 350 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ബൂട്ടും അതുപോലെ ക്യാപ്പും ഒക്കെയുള്ള നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള ബൊക്കാറോടെ ചിക്കൻ വന്നിരിക്കുന്നത്. വെറും 350 രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ചൈനീസ് ഔളിന്റെ സീറോ കള്ളി ചിക്സ് 200 രൂപയാണ് പീസ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് പ്രാവുകളൊക്കെ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബൊക്കാറ ആയാലും ചൈനീസ് അവളായാലും ന്യൂ ലൈൻ കിങ്ങിന്റെ പെയറായാലും. അടുത്ത് സീരിയൽ നമ്പർ 10 കോതമംഗലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ഫീമെയിൽ കാറ്റാണ്, 3 വയസ്സ് പ്രായമുള്ളത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിക്കുന്നത് 4000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ 3 വയസ്സ് പ്രായമുള്ള ഈ ഫീമെയിൽ കാറ്റിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അഡൾട്ട് ഒരു ഫീമെയിൽ കാറ്റ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഗാഡിറ്റാനോ പൗഡറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്ക് അടുത്ത് കുറ്റിക്കാടാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആൽമണ്ട് ആണ് ഫീമെയിൽ വന്നിരിക്കുന്നത്. അതേപോലെ മെയിൽ ബേഡ് വന്നിരിക്കുന്നത് ആൽമണ്ട് ലൈനേജ് ആണ് മെയിൽ ബേഡും, അതേപോലെ ഫീമെയിൽ ആൽമണ്ട് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 2300 രൂപയാണ് ഗാഡിറ്റാനോ പൗഡറിന്റെ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഗാഡിറ്റാനോ പൗഡറിന്റെ ആൽമണ്ട് കളറൊക്കെ ബ്രീഡിംഗ് പെയറുകളൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്ന് ചിക്സ് ഇറങ്ങുന്നത് ആൽമണ്ട് കളറിലുള്ള ചിക്സുകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ നല്ല അടിപൊളി പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഒരു മിനിമം 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാം. റേറ്റ്, പ്ലേസും കാര്യങ്ങളൊക്കെ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മൾ ഇതേപോലെ നല്ല സെയിൽ പോസ്റ്റായിട്ട് വീഡിയോസ് കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.